പ്രിയ വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളോട് ഇന്ന് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം അനേകം വിദ്യാർത്ഥികൾ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. അതെന്തെന്ന് വെച്ചാൽ, പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ട്രയലിൽ കിട്ടിയവർക്കെല്ലാം തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ അത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ട്രയലിൽ ലഭിച്ചത് തന്നെയായിരിക്കും ഫസ്റ്റ് അലോട്ട് ലഭിക്കാതിരിക്കും ലഭിക്കുക. അപ്പോൾ ഇനിയും ഒരു കാര്യം എല്ലാവരും ചോദിച്ചത്, ട്രയലിൽ ലഭിക്കാതിരുന്ന ആളുകൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ ഈ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കിയ ആളുകളും ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ആളുകളും തീർച്ചയായും ഈ വീഡിയോ കാണുക. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ അത് കൃത്യമായി കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടേതായ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്കും ബെനിഫിഷ്യൽ ആവും. അപ്പം നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പത്ത് സ്കൂളുകൾ നമ്മളിപ്പോൾ വെച്ചു. നമുക്ക് പത്താമത്തെ സ്കൂളിലാണ് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ നമുക്ക് മുമ്പോട്ടുള്ള ഒൻപത് സ്കൂളുകളിലേക്കും വേക്കൻസി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടുമ്പോൾ താൽക്കാലിക അഡ്മിഷൻ എടുത്തതിന് ശേഷം നമുക്ക് മുമ്പോട്ടുള്ള ഒൻപത് സ്കൂളുകളിൽ വേക്കൻസി ഉള്ള സ്കൂളിലേക്ക് ഹയർ ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് അവിടേക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനിയും ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ ഫസ്റ്റ് ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ആളുകൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയും കുറവായിരിക്കും. അപ്പോൾ അവർ നിങ്ങളുടെ വ്യൂ your rank list എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് നോക്കണം. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്കൂളുകളുടെ ലിസ്റ്റ് നോക്കുക. അപ്പോൾ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ അടുത്ത് കിടക്കുന്ന സ്കൂളുകൾ ആദ്യമാക്കി വെച്ചിട്ട് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്കൂളുകൾ നിങ്ങൾ അതനുസരിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് അവിടേക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഓപ്ഷനുകൾ ലഭിക്കുക കൊടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വി എച്ച് എസ് സിയിൽ അനേകം സീറ്റുകൾ വേക്കൻ്റ് ആയിട്ടുണ്ട്. വി എച്ച് എസ് സിയിൽ ഓൾറെഡി അപേക്ഷിക്കാത്ത ആളുകൾക്ക് ഇനി ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയില്ലെങ്കിലും ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് അതിന് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പ്ലസ് വണ്ണിൽ അലോട്ട്മെൻറ്റിൽ ആപ്ലിക്കേഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ടെൻഷൻ അടിക്കേണ്ട, എല്ലാവർക്കും ആപ്ലിക്കേഷൻ അനുസരിച്ച് കിട്ടും. ഇപ്പം ചില ആളുകൾ വിചാരിക്കുന്നു എനിക്ക് ഇത് കിട്ടത്തില്ല, യു ഇനി ഞാൻ എന്തെടുക്കും എന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ആ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ തന്നെ അപ്പോഴാണ് അതൊരു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് സീറ്റൊക്കെ ഫില്ലാകത്തുള്ളൂ. പിന്നെ സ്പോർട്സ് കോട്ടയുണ്ട്, പിന്നീട് കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്, അങ്ങനെ പല കോട്ടകളുണ്ട്. അതെല്ലാം അടിസ്ഥാനമാക്കി നമുക്ക് സീറ്റ് ലഭിക്കും. കൂടുതലായിട്ട് വിവരങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, നിങ്ങളത് കാണുക.
നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഒരു ട്രയൽ റിസൾട്ടാണ്. അപ്പോൾ ട്രയൽ റിസൾട്ടിന് നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്: ട്രയൽ, എഡിറ്റ്, പ്രിൻ്റ് ആപ്ലിക്കേഷൻ. നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എഡിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ "You are trying to edit your application" എന്ന് കാണും. എന്താണ്? അപ്പോൾ നമ്മുടെ സ്കൂളുകൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണിക്കും. അതിനുശേഷം നമുക്ക് സേവ് ഡീറ്റെയിൽസ് കൊടുക്കാം. സേവ് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്രേഡ് ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കാണിക്കും. അപ്പോൾ ആ ഗ്രേഡ് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം അടുത്തായിട്ട് നമുക്ക് സ്കൂൾ ഓപ്ഷൻസുകളാണ്. സ്കൂളുകൾ നിങ്ങൾ നോക്കുക. ഇതിൻ്റെ അകത്ത് ഞാൻ കൊടുത്തിട്ടുള്ള സ്കൂളുകളാണ്, ലിസ്റ്റുകളാണ്. ഈ സ്കൂളുകളുടെ അനുസരിച്ച് നമുക്ക് തെറ്റുകളൊന്നുമില്ലെങ്കിൽ ഇത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കൂളുകളുടെ അവിടെ എഡിറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് കാണിക്കും? "Are you sure" എന്ന് കാണിക്കും. പക്ഷേ പിന്നീട് നമുക്ക് ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കതിൻ്റെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിനും ഹോം പേജിലേക്ക് പോകുന്നതിനുമൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളവർക്കാണ് ഇങ്ങനെ കാണിക്കും. "Congratulation, you have an allotment" എന്ന രീതിയിലായിരിക്കും വിവരങ്ങൾ കാണിക്കുക. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് ദാണ്ട ഒരു വിവരങ്ങൾ കൂടി കാണിക്കുന്നുണ്ട്. നമ്മുടെ ഒരു സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ഇത് ട്രയലിൽ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെയാണ് ഇത് തന്നിരിക്കുന്നത്. ആ വിദ്യാർത്ഥിയുടെ റാങ്കാണ് ആദ്യം. ഇപ്പം നമ്മൾ ഒരു വിദ്യാർത്ഥിയുടെ ഒരു സ്കൂൾ ലിസ്റ്റാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മുടെ യുവർ റാങ്കും പിന്നീട് സ്കൂൾ റാങ്കും കാണാം. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സ്കൂൾ റാങ്കാണ്. അപ്പോൾ നമ്മൾ ഈ നിങ്ങളുടെ റാങ്കും സ്കൂൾ റാങ്കും തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക. ഉദാഹരണമായി നിങ്ങളുടെ റാങ്ക് നൂറ്റി നാൽപ്പത്തിനാല്, സ്കൂളിലെ റാങ്ക് ആയിരമാണ്, കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാൽ നിങ്ങളുടെ സ്കൂൾ റാങ്ക് നിങ്ങളുടെ റാങ്കും സ്കൂൾ റാങ്കും തമ്മിൽ ഏകദേശം അടുത്താണ്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത്തേഴൊക്കെ ആണെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്.